സങ്കീർത്തനങ്ങൾ അദ്ധ്യായം എഴുപത്തി ഒമ്പത് ഇസ്രായേലിനെ മോചിപ്പിക്കാനമ്മേ ആസാഫിൻ്റെ സങ്കീർത്തനം ദൈവമേ വിജാതിയർ അങ്ങയുടെ അവകാശത്തിൽ കടന്നിരിക്കുന്നു അവർ അങ്ങയുടെ വിശുദ്ധ മന്ദിരത്തെ അശ്ദ്ധമാക്കുകയും ജെറുസലേമിനെ നാശകൂമ്പാരമാക്കുകയും ചെയ്തു അവർ അങ്ങയുടെ ദാസറുടെ ശരീരം ആകാശപ്പുറവകൾക്കും അങ്ങയുടെ വിശുദ്ധരുടെ മാംസം വന്യമൃഗങ്ങൾക്കും ഇരയായി കൊടുത്തു അവരുടെ രക്തം ജലം പോലെ ഒഴുക്കി അവരെ സംസ്കരിക്കാൻ ആരുമുണ്ടായിരുന്നില്ല ഞങ്ങൾ അയൽക്കാർക്ക് നിന്ദാപാത്രമായി ചുറ്റുമുള്ളവർ ഞങ്ങളെ പരിഹസിക്കുകയും അധിക്ഷേപിക്കുകയും ചെയ്യുന്നു കർത്താവെ ഇത് എത്ര കാലത്തേക്ക് അവിടുന്ന് എന്നേക്കും കോപിച്ചിരിക്കുമോ അവിടുത്തെ അസൂയ അഗ്നി പോലെ ജ്വലിക്കുമോ അങ്ങേയെ അറിയാത്ത ജനതകളുടെ മേലും അങ്ങയുടെ നാമം വിളിച്ചപേക്ഷിക്കാത്ത ജനപദകളുടെ മേലും അങ്ങ് കോപം ചുരിയണമേ അവർ യാക്കോബിനെ വിഴുങ്ങിക്കളയുകയും അവൻ്റെ വാസസ്ഥലം ശൂന്യമാക്കുകയും ചെയ്തു ഞങ്ങളുടെ പൂർവികന്മാരുടെ അകൃത്യങ്ങൾ ഞങ്ങൾക്കെതിരായി ഓർക്കരുതി അങ്ങയുടെ കൃപ അതിവേഗം ഞങ്ങളുടെ മേൽ ചൊരിയണമേ ഞങ്ങൾ തീർത്ഥം നിലം പറ്റിയിരിക്കുന്നു ഞങ്ങളുടെ രക്ഷയായ ദൈവമേ അങ്ങയുടെ നാമത്തിൻ്റെ ബഹുത്വത്തെ പ്രതി ഞങ്ങളെ സഹായിക്കണമേ അങ്ങയുടെ നാമത്തെ പ്രതി ഞങ്ങളെ മോചിപ്പിക്കുകയും ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കുകയും ചെയ്യണമേ അവരുടെ ദൈവം എവിടെയെന്ന് ജനതകൾ ചോദിക്കാൻ ഇടയാക്കുന്നതെന്തിന് അങ്ങയുടെ ദാസറുടെ രക്തം ചിന്തിയതിന് അങ്ങ് ജനതകളോട് പ്രതികാരം ചെയ്യുന്നത് കാണാൻ ഞങ്ങൾക്ക് ഇടയാക്കണമേ ബന്ധിതരുടെ ഞരക്കം അങ്ങയുടെ സന്നിധിയിൽ എത്തട്ടെ വിധിക്കപ്പെട്ടവരെ അങ്ങയുടെ ശക്തി രക്ഷിക്കട്ടെ കർത്താവി ഞങ്ങളുടെ അയൽക്കാർ അങ്ങയെ നിന്ദിച്ചതിന് ഏഴിരട്ടിയായി പകരം ചെയ്യണമേ അപ്പോൾ അങ്ങയുടെ ജനമായ ഞങ്ങൾ അങ്ങയുടെ മേച്ചിൽ പുറങ്ങളിലെ ആടുകൾ എന്നേക്കും അങ്ങയ്ക്ക് കൃതജ്ഞത അർപ്പിക്കും തലമുറകളോളം ഞങ്ങൾ അങ്ങയുടെ സ്തുതികൾ ആലപിക്കും സങ്കീർത്തനങ്ങൾ അധ്യായം എൺപത് ഞങ്ങളെ പുനരുദ്ധരിക്കണമേ ഗായക സംഘം നേതാവിന് സാരസരാഗത്തിൽ ആസാഫിൻ്റെ സങ്കീർത്തനം ഇസ്രായേലിൻ്റെ ഇടയനെ ആട്ടിൻകൂട്ടത്തെ പോലെ ജോസഫിനെ നയിക്കുന്നവനെ ചെവികൊള്ളണമേ കെരുവുകളിന്മേൽ വസിക്കുന്നവനെ പ്രകാശിക്കണമേ എഫ്രൈമിനും ബെഞ്ചമിനും മനാസിക്കും അങ്ങേയത്തനെ വെളിപ്പെടുത്തണമേ ഉണർന്ന ശക്തിയോടെ ഞങ്ങളെ രക്ഷിക്കണമേ വരണമേ ദൈവമേ ഞങ്ങളെ പുനരുദ്ധരിക്കണമേ അങ്ങയുടെ മുഖം പ്രകാശിക്കുകയും ഞങ്ങൾ രക്ഷപ്പെടുകയും ചെയ്യട്ടെ ഈജിപ്തിൽ നിന്ന് അവിടെ നിന്ന് ഒരു മുന്തിരി പള്ളി കൊണ്ടുവന്നു ജനിതകളെ പുറത്താക്കി അത് നട്ടുപിടിപ്പിച്ചു അവിടുന്ന് അതിനു വേണ്ടി തടമൊരുക്കി അത് വേരുന്നി വളർന്നു ദേശം മുഴുവൻ പടർന്നു അതിൻ്റെ തണൽക്കൊണ്ട് കൊണ്ട് പർവ്വതങ്ങളും അതിൻ്റെ ശാഖകൾ കൊണ്ട് കൂറ്റൻ ദേവധാരികളും മൂടി അത് അതിൻ്റെ ശാഖകളെ സമുദ്രം വരെയും ചില്ലകളെ നദി വരെയും നീട്ടി അങ്ങു തന്നെ അതിൻ്റെ മതിൽ തകർത്തത് എന്തുകൊണ്ട് വഴിപോക്കർ അതിൻ്റെ ഫലം പറിക്കുന്നു കാട്ടുപന്നി അതിനെ നശിപ്പിക്കുന്നു സകല ജന്തുക്കളും അതിനെ തിന്നുകളയുന്നു സൈന്യങ്ങളുടെ ദൈവമേ ഞങ്ങളിലേക്ക് തിരിയണമേ സ്വർഗത്തിൽ നിന്ന് നോക്കിക്കാണമേ ഈ അങ്ങയുടെ വെള്ളിയെ കൈ വലത്തുകൈനട്ട ഈ മുന്തിരി വെള്ളിയെ അവർ അതിനെ അഗ്നിക്കിരയാക്കുകയും വിട്ടുവീഴ്ത്തുകയും ചെയ്തു അങ്ങയുടെ മുഖത്തിൽ നിന്ന് വരുന്ന ശാസനയാൽ അവർ നശിച്ച് പോകട്ടെ എന്നാൽ അങ്ങയുടെ കരം അങ്ങയുടെ വലത്ത് വശത്ത് നിർത്തിയിരിക്കുന്നവരുടെ മേൽ അങ്ങയ്ക്ക് ശുശ്രൂഷ ചെയ്യാൻ ശക്തനാക്കിയ മനുഷ്യബുദ്ധറിൻ്റെ മേൽ ഉണ്ടായിരിക്കട്ടെ അപ്പോൾ ഞങ്ങൾ അങ്ങയിൽ നിന്നും ഒരിക്കലും പിന്തിരികയില്ല ഞങ്ങൾക്ക് ജീവൻ നൽകണമേ ഞങ്ങൾ അങ്ങയുടെ നാമം വിളിച്ചപേക്ഷിക്കും സൈനികരുടെ ദൈവമായ കർത്താവേ ഞങ്ങളെ പുനരുദ്ധരിക്കണമേ അങ്ങയുടെ മുഖം പ്രകാശിക്കുകയും ഞങ്ങൾ രക്ഷപ്പെടുകയും ചെയ്യട്ടെ ഞാൻ ഡോക്ടർ ബെസ്സി ദിവസം രാവിലെ ആറ് മുപ്പതിന് എൻ്റെ ഓഡിയോ ബൈബിൾ ലഭിക്കുവാനായി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും അനേകരിലേക്ക് ഇത് എത്തിച്ചു കൊടുക്കുകയും ചെയ്യണമേ ദൈവ നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ